ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട ചീരയൊക്കെ കണ്ടോ, എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടോ ഇലയൊക്കെ വന്നു. അപ്പോൾ കുറച്ച് ഇല പറിക്കാൻ വന്നേക്കുവാണ്. പൂ വരെ ഉണ്ടായിരുന്നു, നമുക്ക് പൂവിട്ട്. കഴിഞ്ഞ ദിവസം ഇതിന് കഞ്ഞിവെള്ളം ഒഴിച്ചായിരുന്നു, അതിൻ്റെ ചെറിയൊരു കഞ്ഞിവെള്ളത്തിൻ്റെ പാടുണ്ട്. അങ്ങനെ കഴുകിയെടുത്താൽ പൊക്കോളുമല്ലോ. നമുക്ക് ചീര തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അഞ്ചാറ് ചോടടക്കം പറിച്ച് തന്നതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം ഒരു മലയാളി ഫാമിലി. അപ്പോൾ അതിൻ്റെ തണ്ട് നമ്മൾ കൊണ്ട് നട്ടു വെച്ചതാണ്. ചീര തളുത്ത് തന്നത് പെട്ടെന്ന് ഒടിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ അത് മൂത്ത് പോകും, പൂത്തു പോകും. ഓൾറെഡി ഇത് പൂത്ത്. അതുകൊണ്ട് നമുക്ക് ഇത് ഒറ്റക്കറി വെക്കാൻ മാത്രം ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അത് നമുക്ക് വേറെ കുറച്ച് മറ്റേ കെയിൽ മേടിച്ചതുണ്ട്. അപ്പോൾ ആ ഇലയുടെ ഒപ്പം ഇതുകൂടെ ഇട്ടങ്ങ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എന്താണ് എത്രയും കേട്ടിട്ടാ ഓക്കെ. ആ സൂപ്പർ, എന്തൊരു കളറല്ലേ, ഭയങ്കര കളർ, ഭയങ്കര സന്തോഷം. ഓക്കെ, ഇത്രയും കിട്ടി.
ഇതും കൂടെ ഈ കൂടുതലായിരിക്കുണ്ടാവല്ലേ?
ഇത്ര വന്നല്ലോ.
പിച്ചാത്തി പിച്ചാത്തിയും.
പിച്ചാത്തി ഞാൻ അവിടെ വെച്ചെടുത്തിട്ട് തരാം.
കഴുകിയിട്ടില്ല.
കഴുകില്ല, കഴുകിത്തരാം. അങ്ങനെ നമ്മുടെ പറമ്പിലുണ്ടായ ഫസ്റ്റ് ചീര, ചുവന്ന ചീര, നമ്മൾ ഇത് അരിയുകയാണ്. എന്തോ വാ വാ. ഇത് നമ്മുടെ കെയിലിൻ്റെ ഇലയാണ് കേട്ടോ, അത് അരിഞ്ഞ് വെച്ചേക്കുന്നതിൻ്റെ കൂടെയാണ് ഇടുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് ചീര അടുപ്പത്ത് കയറി കേട്ടോ. കെയിലാണ് കൂടുതലും, കുറച്ച് ചീരയേ ഉള്ളൂ. എന്നാലും രണ്ടും കൂടി മിക്സ് ആകുമ്പം ഒരു ഡിഫറെൻറ്റ് കളറും കിട്ടും, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റും ആയിരിക്കും. ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. ഒരു വെറൈറ്റി ലുക്കല്ലേ, പിങ്കും. എനിക്ക് ഈവനിങ് ഷിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ലേശം ചോറുണ്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ സ്പെഷ്യൽ ചീരയും കീരയും കൂടി കോമ്പിനേഷൻ. കെയിൽ തന്നെ തോരൻ വെക്കുന്നതിനെക്കാട്ടും നല്ല കേട്ടോ ചീരയുടെ ഒപ്പം.
15 ദിവസം കൊണ്ട് ഞങ്ങൾ ചീര നട്ട് പറിച്ചു കേട്ടോ.
15 ദിവസമായോ?
ആ, 15 ദിവസമായി. എന്നും രാവിലെ വൈകിട്ടും വെള്ളം ഒഴിച്ച് എന്തായാലും ചീര വളർന്ന് ഞങ്ങൾ പറിച്ച് കറി വെച്ചു.